മലബാർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോഴിക്കോട് മൊകവൂർ കാമ്പുറത്ത് ഭഗവതി ക്ഷേത്രത്തിലും കാണിക്കയായി ലഭിച്ച 8 പവനോളം സ്വർണം കാണാനില്ല എന്ന പരാതി. ക്ഷേത്രത്തിലെ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ നടത്തിയ ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി ക്ഷേത്ര ഭാരവാഹികൾ ദേവസ്വം മന്ത്രിക്ക് പരാതി നൽകിയിട്ടും അന്വേഷണം നടത്തിയില്ല എന്നാണ് ഭക്തരുടെ ആരോപണം.
2017-ൽ ക്ഷേത്രത്തിൽ വെരിഫിക്കേഷൻ നടത്തുന്നു. കാണിക്കയായി ഭക്തർ നൽകിയ സ്വർണത്തിന്റെ തൂക്കത്തിൽ കുറവ് കണ്ടെത്തി. 16 സ്വർണ്ണത്താലി, 4 ചെയിൻ, സ്വർണ്ണപ്പൊട്ട് തുടങ്ങി 8 പവനോളം കാണാനില്ലെന്നാണ് വെരിഫിക്കേഷൻ റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാകുന്നത്. കാണാതായ സ്വർണത്തെക്കുറിച്ച് ഒരന്വേഷണവും നടത്തിയില്ല. തുടർന്ന് വന്ന വെരിഫിക്കേഷൻ റിപ്പോർട്ടുകളിലും ഇതേ സംഭവം ആവർത്തിച്ചു. പൊതുപ്രവർത്തകനായ കൃഷ്ണനുണ്ണി മൊകവൂരാണ് ക്രമക്കേടുകൾ ആദ്യം പുറത്തുകൊണ്ടുവന്നത്.
2017 മുതൽക്ക് ഇതിൻ്റെ രജിസ്റ്റർ റിപ്പോർട്ടിൽ സ്വർണത്തിൽ ഷോർട്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് കിട്ടിയ രേഖകൾ വെച്ചിട്ട് ഞാൻ പറയുമ്പോൾ ഏതാണ്ട് ഒരു 9 പവൻ്റെ അടുത്തേക്ക് വരും. 2017 മുതൽക്ക് താഴേക്ക് കാണാനില്ല കാണാനില്ല എന്നുള്ള നിരന്തരമായിട്ട് വരികയാണ്. അത് കാണാതായത് എന്തുകൊണ്ട് എന്നുള്ളതിനെ പറ്റി അന്വേഷിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ ദേവസ്വം ജീവനക്കാർക്ക് തയ്യാറായിട്ടില്ല. 2024 ഉത്സവം കഴിഞ്ഞിട്ട് അന്ന് കിട്ടിയ സ്വർണത്തിൻ്റെ എണ്ണം മാത്രമാണ് അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തത്. താലി ഇത്ര എണ്ണം, വെള്ളി ഇത്ര എണ്ണം എന്ന് അതൊരിക്കലും തൂക്കിയിട്ടുമില്ല. എന്നിട്ട് ആ കക്ഷി ഇതിവിടെ ക്ഷേത്രത്തിൽ കിട്ടിയ അന്ന് ഉരുപ്പടിയായിട്ട് കിട്ടിയ സ്വർണവും വെള്ളിയും കൊണ്ട് ഇയാൾ പൂട്ടിയിട്ട് ചാവിയും കൊണ്ട് പോയതാണ്. 4 മാസം കഴിഞ്ഞിട്ടാണ് ഈ സാധനം ഇതിനെ പറ്റിയിട്ട് ഇയാൾ അന്വേഷിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം 2 എക്സിക്യൂട്ടീവ് ഓഫീസർമാർ ഇവിടെ ചാർജ് എടുത്തു. ആ 2 എക്സിക്യൂട്ടീവ് ഓഫീസർമാർക്കും ഈ ചാവി ഹാൻഡ് ഓവർ ചെയ്യോ ഈ സ്വർണം ഹാൻഡ് ഓവർ ചെയ്യോ ചെയ്തിട്ടില്ല. ദേവസ്വം ബോർഡിൽ ഇരിക്കുന്ന കമ്മീഷൻ ഉൾപ്പെടെയുള്ള താഴേക്കുള്ള ആളുകൾക്കുണ്ട്. അയാൾക്ക് സെൻഡ് ഓഫ് കൊടുത്ത് വിട്ടാൽ പോരാ. അയാളുടെ അടുത്ത് എന്തൊക്കെ രേഖകളാണുള്ളത്, എന്തൊക്കെ ചാവികളാണുള്ളത് അത് വാങ്ങി വെക്കാതെ റിട്ടയർഡ് ചെയ്ത ഉദ്യോഗസ്ഥൻ 4-5 മാസം ഈ സ്വർണവും ഈ ചാവിയും കയ്യിൽ വെച്ചു. എന്തിന്?
ഹിന്ദു ധർമ്മസ്ഥാപന വകുപ്പനുസരിച്ച് ക്ഷേത്രത്തിന് കാണിക്കയായി ലഭിച്ച വിലപിടിപ്പുള്ള സ്വർണവും വെള്ളിയും തൂക്കി നോക്കി ക്ഷേത്ര ട്രസ്റ്റികളുടെ സാന്നിധ്യത്തിൽ ബാങ്ക് ലോക്കറിൽ വെക്കണമെന്നിരിക്കെ സ്വർണ്ണ ഉരുപ്പടികളുടെ എണ്ണം മാത്രമാണ് രേഖപ്പെടുത്തിയതെന്നും തൂക്കം കൃത്യമായി രേഖപ്പെടുത്താതെയാണ് ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന ഗുരുതര ആരോപണവും ഉയരുന്നുണ്ട്.
കാമ്പുറത്ത് ഭഗവതിയുടെ തിരുവാഭരണം കട്ട ഓഫീസർമാർ ഒരു കാരണവശാലും റോട്ടിലിറങ്ങി നടത്താൻ BJP സമ്മതിക്കില്ല. ഈ കട്ട സ്വർണം ഇവിടെ തിരിച്ചെത്തിക്കുന്നത് വരെ BJPയും സംഘപരിവാർ പ്രസ്ഥാനവും ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും.
2024 ഒക്ടോബറിൽ ഇത് സംബന്ധിച്ച് ക്ഷേത്ര ഭാരവാഹികൾ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം കമ്മീഷണർക്കും വിജിലൻസിലും പരാതി നൽകിയിരുന്നെങ്കിലും ഒരന്വേഷണവും നടന്നിരുന്നില്ല. ക്ഷേത്രം എക്സിക്യൂട്ടീവ് ഓഫീസറായ ബാലകൃഷ്ണൻ സർവീസിൽ നിന്ന് വിരമിച്ചിട്ടും ക്ഷേത്രത്തിലെ സ്വർണമടക്കമുള്ള ഉരുപ്പടികളുടെ വിവരങ്ങളും താക്കോലും പുതുതായി ചുമതലയേറ്റ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് കൈമാറിയിരുന്നില്ല. മാസങ്ങളോളം ഇയാളുടെ കൈവശമായിരുന്നു ക്ഷേത്രത്തിലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ. ഇത് തിരിച്ചുകൊണ്ടുവരാൻ മലബാർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്ന് ഒരു ഇടപെടലും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ പ്രതിഷേധം ശക്തമായതോടുകൂടിയാണ് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ ബാലകൃഷ്ണൻ താക്കോൽ തിരിച്ചേൽപ്പിച്ചത്.
ക്ഷേത്രത്തിൽ നിന്ന് സ്വർണം നഷ്ടമായിട്ടുണ്ട്. എത്ര സ്വർണം നഷ്ടമായി? ആർക്കൊക്കെ ഇതിൽ പങ്കുണ്ട്? ഇതെല്ലാം ഭക്തരുടെ ചോദ്യമാണ്. ക്ഷേത്രത്തിൽ നിന്ന് നഷ്ടമായത് അതൊരു തരി സ്വർണമാണെങ്കിലും അത് തിരിച്ച് ക്ഷേത്രത്തിൽ എത്തിക്കുന്നതുവരെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് ഭക്തരും BJP അടക്കമുള്ള സംഘടനകളും. മൊകവൂരിൽ നിന്ന് ക്യാമറമാൻ ശശികുമാർ പടന്നക്കാടിനൊപ്പം അനഘ ഹർഷൻ, ജനം.